വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്, പറഞ്ഞു കേട്ടതാണ്. ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതായത് വർഷങ്ങൾക്ക് മുന്നേ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ ഗാനമേളയ്ക്ക് യേശുദാസിനെ ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞു, ഓപ്പൺ സ്റ്റേജിൽ പാടുക അത്ര ജനങ്ങൾക്ക് രസിക്കില്ല, കണ്ണാടി കൂട് വേണം. ഓപ്പൺ സ്റ്റേജിലാവുമ്പോൾ പാട്ട് ചിതറിപ്പോവും, അത്ര ശബ്ദ ഗാംഭീര്യം കിട്ടില്ല. ഇങ്ങനെ ഈ യേശുദാസൻ ഒഴിവായി. ശബ്ദ ഗാംഭീര്യം എനിക്ക് തോന്നിയത് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കാം. ഒരു റൂം അടയ്ക്കുന്നതിനേക്കാൾ എയർ ടൈറ്റും ശബ്ദഗാംഭീര്യവുമാണ് നമ്മുടെ ചെവി രണ്ടും അടയ്ക്കുന്നത്. ഇത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ, ഇന്നും അങ്ങനെ തന്നെയാണ്. ജൂതന്മാരും മുസ്ലിങ്ങളൊക്കെ ബാങ്ക് വിളിച്ചിരുന്നത് കൂടുതലാളും ചെവി രണ്ടും അടച്ചിട്ടായിരുന്നു.